ഇവിടെ സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ പതിമൂന്ന് വർഷമായി, പതിമൂന്നാമത്തെ വർഷമാണ് അൽ മദ്രസത്തുൽ ഇസ്ലാമിയ ചെറുവണ്ണൂരിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. നമുക്കേവർക്കും അറിയാവുന്നതുപോലെ സാധാരണഗതിയിൽ മദ്രസ എന്ന് പറഞ്ഞാൽ ജിഹാദ് പോലെ തന്നെ തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു പദമാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മദ്രസ എന്ന് പറയുമ്പോൾ മതം പഠിപ്പിക്കുന്ന കേന്ദ്രങ്ങൾ എന്നുള്ള അർത്ഥത്തിലാണ് സാധാരണഗതിയിൽ വ്യവഹരിക്കപ്പെടാറുള്ളത്. പക്ഷേ അൽ മദ്രസത്തുൽ ഇസ്ലാമിയയുടെ പിന്നിൽ പ്രവർത്തിക്കുന്നവരും ആ ഒരു സിലബസുമായി ബന്ധപ്പെട്ട് എന്ത് ആശയമാണോ സമൂഹത്തിൽ എത്തിച്ചേരണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നത് അതിന് പിന്നിൽ പ്രവർത്തിക്കുന്നവരും കേവലം ഒരു മതം പഠിപ്പിക്കുന്ന കേന്ദ്രമായിട്ടല്ല മദ്രസകളെ കാണുന്നത്. മദ്രസ എന്നതിൻ്റെ അർത്ഥം നമ്മൾ സ്കൂ ഇംഗ്ലീഷിൽ പറയുകയാണെങ്കിൽ സ്കൂള്, അല്ലെങ്കിൽ മലയാളത്തിൽ പറയുകയാണെങ്കിൽ വിദ്യാലയം എന്ന അർത്ഥത്തിലാണ്. പക്ഷെ അതേസമയം നമുക്കറിയാം, ഇസ്ലാം എന്ന് പറയുന്നത് മനുഷ്യന്റെ മുഴുവൻ ജീവിത മേഖലകളെയും സ്പർശിക്കുന്ന ആ അർത്ഥത്തിലുള്ള അധ്യാപനങ്ങൾ ചെറിയ കുട്ടി മുതൽ രക്ഷിതാക്കളെ എങ്ങനെ ആദരിക്കണം, അതുപോലെ തന്നെ ഒരു കുട്ടി എങ്ങനെയാണ് മറ്റുള്ളവരോട് പെരുമാറേണ്ടത്, അവൻ ഭക്ഷണം കഴിക്കുമ്പോൾ എന്തൊക്കെ മര്യാദകൾ ശീലിക്കേണ്ടതായിട്ടുണ്ട്. ഭക്ഷണം എന്ന് പറയുന്നത് നമുക്കറിയാം, നമ്മളെല്ലാവരും സുഭിക്ഷമായി കഴിയുമ്പോഴും ലോകത്തിന്റെ വിവിധ കോണുകളിൽ പട്ടിണിയും പ്രയാസങ്ങളും അനുഭവിക്കുന്ന ആളുകളുണ്ട്. അതുപോലെ തന്നെ മറ്റുള്ള ആളുകളുടെ മേൽ ആധിപത്യം സ്ഥാപിക്കുന്നതിന് വേണ്ടി കുട്ടികളെയും സ്ത്രീകളെയൊക്കെ ഉപദ്രവിക്കുന്ന തരത്തിലുള്ള അക്രമ സ്വഭാവത്തിലുള്ള യുദ്ധങ്ങൾ ലോക യുദ്ധനീതിയൊന്നും പാലിക്കാത്ത തരത്തിൽ ലോകത്ത് നടമാടിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സന്ദർഭത്തിലാണ് നമ്മൾ ചെറിയ കുട്ടികളിൽ പോലും അത്തരം സ്വഭാവ ഗുണങ്ങൾ അവരുടെ ജീവിതത്തിൽ ഉണ്ടായി വരണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു. നമുക്കറിയാം, ഉമർ റളിയല്ലാഹുവിന്റെ കാലഘട്ടത്തിൽ ഒരു ചെറിയ പെൺകുട്ടി തന്നേക്കാൾ പ്രായവും പക്വതയുമുള്ള തൻ്റെ മാതാവിനെ തിരുത്തുന്നതായിട്ട് നമ്മൾ കേട്ടിട്ടുണ്ട്. പാല് കൊടുക്കുന്ന സന്ദർഭത്തിൽ മാതാവ് കുട്ടിയോട് പറയാണ്, ഒരല്പം വെള്ളം ചേർത്താൽ ഒരുപക്ഷെ മാലോകരൊന്നും ഇതറിയില്ല, ഉമ്മ പാല് കൊടുക്കുന്ന ആളൊന്നും ഇത് ശ്രദ്ധിക്കാനൊന്നും പോകുന്നില്ല, അതവർക്ക് മനസ്സിലാവുകയുമില്ല. പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് പോലെ പാലൊന്നും പരിശോധിക്കുന്നതിനുള്ള മാപിനികളില്ലാത്ത ഒരു കാലഘട്ടത്തിൽ, ആ ഘട്ടത്തിൽ കുട്ടി ഉമ്മയോട്, അത്രയേറെ പക്വതയും പാകതയും ഒക്കെ ഉള്ള ഉമ്മയോട് നിർദ്ദേശിക്കുകയാണ്, യഥാർത്ഥത്തിൽ നമ്മൾ അങ്ങനെ ചെയ്താൽ ഉമർ ഒരുപക്ഷെ ഇത് കാണില്ലായിരിക്കാം, പക്ഷെ നമ്മുടെ രക്ഷിതാവായ ലോകനാഥനായ അള്ളാഹു ഇത് കാണുന്നുണ്ടല്ലോ എന്നുള്ള സന്ദേശം തൻ്റെ ഉമ്മയെ പോലും അത്തരമൊരു അധ്യാപനത്തിലേക്ക് എത്തിക്കുവാൻ ചെറിയ കുഞ്ഞുങ്ങൾക്ക് കഴിയുന്നു എന്നുള്ളതാണ്.
അതുകൊണ്ട് തന്നെയാണ് ആധുനിക മനഃശാസ്ത്രമൊക്കെ പറയുന്നത്, രക്ഷിതാക്കളിൽ എന്താണോ ഉള്ളത് അതാണ് യഥാർത്ഥത്തിൽ കുട്ടികൾ പകർത്തുക. മൂന്ന് മുതൽ ആറ് വരെയുള്ള വയസ്സുള്ള പ്രായഘട്ടത്തിൽ ഇത്തരം ചില സോഫ്റ്റ്വെയറുകളൊക്കെ കുട്ടികളുടെ ഉള്ളിലേക്ക് സന്നിവേശിപ്പിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. ആ അർത്ഥത്തിൽ അവരെ ആറാം ക്ലാസ് മുതൽ അവരുടെ ഒന്നാം ക്ലാസ്സിലെ വിദ്യാഭ്യാസം ആരംഭിക്കുന്ന സ്കൂൾ വിദ്യാഭ്യാസവും മദ്രസ വിദ്യാഭ്യാസവും ഒരുമിച്ച് കൊണ്ടുപോകുന്ന തരത്തിലേക്ക് നമ്മുടെ മദ്രസകളെ മാറ്റിയെടുക്കേണ്ടതുണ്ട് എന്ന് തന്നെയാണ് അൽ മദ്രസത്തുൽ ഇസ്ലാമിയയുടെ പിറകിൽ പ്രവർത്തിക്കുന്ന ആളുകളുടെ ലക്ഷ്യമെന്ന് പറയുന്നത്. ആ അർത്ഥത്തിൽ നമ്മുടെ മക്കളെ വളർത്തിയെടുക്കുവാൻ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കളവും അതുപോലെ തന്നെ വഞ്ചനയും മറ്റുള്ള ആളുകളെ ആളുകളിൽ നിന്ന് സാധനങ്ങൾ തട്ടിപ്പറിക്കുവാനും അവരുടെ സമ്പത്ത് കവരുവാനും ഒക്കെയുള്ള മാനസികാവസ്ഥ സൃഷ്ടിക്കപ്പെടുന്ന ഈ ഒരു ലോകത്ത് പ്രത്യേകിച്ചും നമ്മൾക്ക് നമ്മുടെ കുട്ടികളെ, പുതിയ ഒരു തലമുറയെ ആ അർത്ഥത്തിൽ പുതിയ അധ്യാപനങ്ങൾ നൽകി വളർത്തിയെടുക്കേണ്ടതുണ്ട് എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. സ്വാഭാവികമായും നമുക്കറിയാം, ഈ പ്രപഞ്ചം മുഴുവൻ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന ഒരു രക്ഷിതാവ് ഉണ്ട് എന്നുള്ളതാണ് നമ്മുടെ ചുറ്റും നമുക്ക് ചുറ്റും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന വിവിധ മതസംഘടനകളും അവരുടെ പിന്നിൽ പ്രവർത്തിക്കുന്ന പ്രത്യയശാസ്ത്രങ്ങളൊക്കെ നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിൽ നിന്ന് വ്യത്യസ്തമായി ഒന്നും മറ്റുള്ള ആളുകൾക്ക് പറയാനില്ല എന്ന് നമുക്കറിയാം. പക്ഷെ അതേസമയം ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായുള്ള സമീപനം സ്വീകരിക്കുന്ന ആളുകൾ മതങ്ങളെയും മതത്തിന്റെ പ്രത്യയശാസ്ത്രങ്ങളെയൊക്കെ തള്ളിക്കളയുവാനും അതല്ല ഇതാണ് ശരിയെന്നും ഒക്കെ പഠിപ്പിക്കുന്ന രീതിയിൽ ആണും പെണ്ണും തമ്മിലുള്ള വ്യത്യാസങ്ങളിൽ പോലും അത്തരം ചില കൂട്ടിക്കലർത്തലുകൾ നടത്തുവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഈ ഒരു തലമുറയെ ആ അർത്ഥത്തിൽ വളർത്തിയെടുക്കുവാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ അൽ മദ്രസത്തുൽ ഇസ്ലാമിയയുടെ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ മനസ്സിലാക്കുന്നു, ലോകത്തുള്ള മുഴുവൻ മനുഷ്യരും ഒരു മാതാവിൽ നിന്നും ഒരു പിതാവിൽ നിന്നുമാണ് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും ഏകോദര സഹോദരന്മാരാണ്. ഏതോ അർത്ഥത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളും ആശയതലത്തിലുള്ള വ്യത്യാസങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടാവാം. പക്ഷെ അതൊക്കെ നമ്മൾക്ക് നന്മയും തിന്മയും തിരിച്ചറിയുന്നതിനുള്ള ചാലകങ്ങളായി മാറേണ്ടതുണ്ട് എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. ആ അർത്ഥത്തിൽ പുതിയൊരു തലമുറയെ വാർത്തെടുക്കുവാൻ നമുക്ക് കഴിയട്ടെ എന്ന് മാത്രം ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വാഹിർ ദവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.